ലോസ് എന്ന് പറയുന്നത് എന്നോട് മോദിജി പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് സബ് എന്തോ ഭാഗ്യം കുത്തിപ്പും ജീവിതത്തിൽ കമ്മീഷണർ ചെയ്യുന്നത് വരെയും ഞാൻ ആരെങ്കിലും ഒന്ന് പോന്നോ പോടാനോ ഉള്ള വാക്കുകൾ ഞാൻ ഉപയോഗിച്ചിട്ടില്ല എന്റെ അമ്മ എപ്പോഴും പറയും എന്തോ ഒരു നല്ല പൊന്നുമുഖനായിരുന്നു എന്ന് എൻ്റെ തല്ലി കൊള്ളാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞവരുടെ തല്ലല്ല അവരുടെ കൂടെ സ്പേസ് ഷെയർ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് അത് ഇനിയും അങ്ങനെ തന്നെയാണ് ജാതിയുടെ അടിസ്ഥാനത്തിൽ ചില ആരോപണങ്ങൾ വരുന്നുണ്ട് ജനതയാണെൻ്റെ ദൈവം അവർക്ക് രാഷ്ട്രീയമേ ഇല്ല ഇതിനെ ഞങ്ങൾ ഒരിക്കലും ഒരു സംഘടനയായി അംഗീകരിച്ചിട്ടില്ല അംഗീകരിക്കുകയുമില്ല നമസ്കാരം എൻ്റെ കുടുംബത്തിന്റെ സ്വന്തം കുടുംബത്തിന് എൻ്റെ വിനീത നമസ്കാരം എന്ന് പറയുമ്പോൾ എല്ലാവരും ഉൾപ്പെടും സിനിമയും സിനിമയെ സ്നേഹിക്കുന്നവർ ട്രിവാൻഡ്രം ഫിലിം ഫെഡ് എറ്റേണിറ്റി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉരുത്തിരിഞ്ഞു വരുന്നത് തന്നെ സിനിമ ആൻഡ് ലവേഴ്സ് ഓഫ് സിനിമ എന്ന് പറയുന്നത് അങ്ങനെ നോക്കിയാൽ ചിലപ്പോൾ സിനിമയുമായിട്ട് സാങ്കേതികമായി ബന്ധമില്ലാത്ത ഒരുപാട് ആൾക്കാർ ഈ സംഘത്തിലുണ്ട് ഇതിനെ ഞങ്ങൾ ഒരിക്കലും ഒരു സംഘടനയായി അംഗീകരിച്ചിട്ടില്ല അംഗീകരിക്കുകയുമില്ല എല്ലാവരും ഒന്ന് ഒത്തുകൂടുന്ന സിനിമയിലൂടെ സ്നേഹം പങ്കുവെക്കുന്ന സിനിമ കാരണം സ്നേഹം പങ്കുവയ്ക്കുന്ന ഒരു ദേഹമായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്ത് നിലവിൽ കൊണ്ടുവന്നത് എന്തോ ഭാഗ്യം എലക്ഷനും കുത്തിത്തിരിപ്പും ഈ പിൻവാതിൽ പ്രവർത്തനങ്ങളൊന്നും ഇത്രയും കാലം ടച്ചൂടി ില്ലാത്തത് കൊണ്ടായിരിക്കാം ചെയർമാനായും അതിൻ്റെ പ്രസിഡൻ്റായും ഒക്കെ ഇങ്ങനെ തുടരാൻ പറ്റുന്നത് പിന്നെ ഈ സംഘത്തിനൊരു ഫണ്ടില്ല ഒരു കാരണവശാലും ഒരു കോർപ്പസ് ഫണ്ട് ഈ ഉണ്ടാവരുത് അന്ന് ഈ സംഘത്തിൻ്റെ നാശം തുടങ്ങും എന്ന് പറഞ്ഞത് ഇന്നും ബലവത്തായി ഈ സംഘം ചേരലിനെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ് ഇതൊക്കെയാണ് ട്രിവാൻഡ്രം ഫിലിം ഫിലിം ഫെറ്റേണിറ്റിയുടെ ഒരു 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 കോൺസെപ്റ്റ് എന്ന് പറയുന്നത് അത് ഭയങ്കര ലൈഫ് സൈസ് കോൺസെപ്റ്റായിട്ട് തന്നെ അല്ലെ ലാജർ ദൻ ലൈഫ് ആകുമ്പോഴാണ് നമ്മൾ പേടിക്കേണ്ടത് ഒരു ബാഹുബലിയൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെ എന്ത് എന്ന് പറയുന്ന ഒരിക്കലും ബാഹുബലിയാവാൻ വേണ്ടി വളരരുത് എന്ന് പറയുന്ന നിശ്ചയമൊക്കെ എന്നെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് എൻ്റെ ഭാര്യയും എൻ്റെ അടുത്ത ബന്ധുക്കളും എൻ്റെ മക്കളും ഒക്കെ ഒരു വേദിയിൽ എന്നെ കൊണ്ടു ഇരുത്തി ഇങ്ങനെ ഒരു സ്നേഹ സംഗമം വിളിച്ചു കൂട്ടുന്ന പ്രതീതി തന്നെയാണ് ഈ വേദിയിലിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എനിക്ക് ഒരു റിപ്ലൈ സ്പീച്ചിനു മാത്രമേ ഇവിടെ അവകാശമാണ് ഒരു മന്ത്രിയായിട്ട് ഞാൻ ഒരിക്കലും ഒരു വേദിയിലേക്ക് കടന്നു വന്നിട്ടേ ഇല്ല പിന്നെ സെക്യൂരിറ്റി കാരണങ്ങൾ കൊണ്ട് ഈ പ്രോട്ടോക്കോളൊക്കെ അവിടെ ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് ഞാൻ കാണുന്നില്ല അത് നൈതന്തര്യമാണ് അതങ്ങനെ ഉണ്ടായേ പറ്റൂ അതുകൊണ്ടാണ് പക്ഷെ എങ്കിലും ഇത് കാരണമൊക്കെ എന്തുകൊണ്ട് ഒരു സമയത്ത് രഞ്ജിത്തിനോടും മോഹൻലാലിനോടും ഒക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോൾ ഭയങ്കരമായിട്ടുണ്ടായിരിക്കുന്ന ലോസ് എന്ന് പറയുന്നത് ഐഡൻറ്റിറ്റി ലോസ് ആണ് കൺഫ്യൂഷനൊന്നുമില്ല ഐ ആം ഡെഫിനറ്റ് അബൌട്ട് ദ റെസ്പോൺസിബിലിറ്റി ഐ ആം വെരി ഡെഫിനറ്റ് അബൌട്ട് ദി സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ആൻഡ് ഐ വിൽ നോട്ട് സ്വേവേ ഫ്രം ഓൾ ദോസ് ബേസിക് ഹ്യൂമൻ ഡിവൈൻ കോൺസെപ്റ്റ്സ് ഇതൊക്കെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യമാണ് എന്നാലും ഒരു ഐഡൻറിറ്റി ക്രൈസിസ് അല്ല ഇറ്റ് ഇസ് എ ഡെഫിനറ്റ് ഐഡൻറ്റിറ്റി ലോസ് അതിന് ഘടകങ്ങളായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് പക്ഷെ അങ്ങനെ ഒരു തിരഞ്ഞെടുപ്പിലൂടെ ജയിക്കാനായി വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ചാർത്തപ്പെട്ടിട്ടുള്ള ഒരു ഉത്തരവാദിത്വത്തിന് ചില ക്രമീകരണങ്ങൾ എന്ന് പറയുന്നത് രാജ്യത്ത് അതിന് മുമ്പുണ്ടായിട്ടുള്ള ചില ഘട്ടങ്ങളുടെ പശ്ചാത്തലത്തിൽ നനഞ്ഞെടുത്ത ഒരു സംവിധാനത്തിനുള്ളിൽ മര്യാദയ്ക്ക് ഡിസിപ്ലിൻഡായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് എൻ്റെ ഹൃദയത്തിൽ അടിച്ചേൽപ്പിച്ചതിൻ്റെ പേരിലുണ്ടായ എൻ്റെ സ്വത്വം ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ ഞാൻ ഇതിൽ നിന്ന് രക്ഷപെടാൻ വേണ്ടി രക്ഷ നേടാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളെന്നുള്ള കാര്യത്തിൽ ശ്രീ മോഹൻലാലിനോടും രഞ്ജിത്തിനോടും അന്ന് ഫോണിൽ കൂടി പറഞ്ഞ കാര്യങ്ങളിൽ ആത്മാർത്ഥമായി എൻ്റെ ഹൃദയ രേഖയാണ് ലേഖനമാണ് ഞാൻ അന്ന് ചാത്തി അവർക്ക് പകർന്നു നൽകിയിട്ടുള്ളത് ഇത് പിന്നെ പലയിടത്തും സാങ്കേതികമായിട്ട് എൻ്റെ നേതാക്കന്മാർ എന്നിൽ എന്നെ മനസ്സിലാക്കിക്കൊണ്ട് കണ്ട ഒരു എന്താ അച്ചടക്കമായാലും എൻ്റെ ചില നിഷ്ഠകളായാലും അതിനകത്ത് ഈ മുൻഷുണ്ടി ഇവിടെ പലരും സൂചിപ്പിച്ച ആ ക്വാളിറ്റി എന്നോട് മോദിജി പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞു അസാധ്യമാണ് ഈ ചിലയില്ല അകർമ എന്നെ ഈ ഗുസ്സ ചൂട്തിയാത്തോ മേമാറക്കുകയാണ് എനിക്ക് ഇങ്ങനെ ജീവിക്കണം ഇതാണ് എന്നെ ഇങ്ങനെ ആക്കിയത് ഞാൻ ഷാജിയെ വിളിച്ചിവിടെ സംസാരിക്കണമെന്ന് പറഞ്ഞതിനകത്ത് കൃത്യമായ ഡിസൈൻ ഉണ്ട് ഷാജി പറയണം ഷാജി ഇതിന് ഉത്തരവാദിയാണ് റഞ്ജി പണിക്കാർ അതിനേക്കാൾ വലിയ ഉത്തരവാദിയാണ് ജീവിതത്തിൽ കമ്മീഷണർ ചെയ്യുന്നതുവരെയും ഞാൻ ആരെങ്കിലും ഒന്ന് എച്ചി പോന്നോ ഉള്ള വാക്കുകൾ ഞാൻ ഉപയോഗിച്ചിട്ടില്ല എൻ്റെ അമ്മ എപ്പോഴും പറയും എന്തോ ഒരു നല്ല പൊന്നുമുഖനായിരുന്നു എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ എന്നെ തല്ലാൻ ആള് ആളെ അയച്ചിട്ടുള്ള ആളാണ് സുരേഷ് കുമാർ ഞാൻ ചെയ്യാത്ത തെറ്റിന് അതിനെ സംബന്ധിച്ച് ഇപ്പോഴൊക്കെ ചുമ്മാ ഈ ജാതിയുടെ അടിസ്ഥാനത്തിൽ ചില ആരോപണങ്ങൾ വരുന്നുണ്ട് എന്തോ റഹ്മാന്റെ തല്ലുകൊള്ളാൻ ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്റെ കൊള്ളാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞവരുടെ തല്ലല്ല അവരുടെ കൂടെ സ്ക്രീൻ പേ സ്പേസ് ഷെയർ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് അത് ഇനിയും അങ്ങനെ തന്നെയാണ് അത് മാത്രമാണെന്നുണ്ടായത് അത് പറഞ്ഞതിന് അന്ന് വരുമാനം കൊപ്പികൊണ്ട് നടക്കുന്ന സുരേഷ് കുമാർ ആ അങ്ങനെ പറഞ്ഞു അവൻ നായരാണെന്നൊന്നും ഞാൻ നോക്കത്തില്ലേ ഇവിടാള അടിയവന് എന്ന് പറഞ്ഞ മഹാനാണ് എന്ന് തിരുവനന്തപുരത്ത് കേരളത്തിൽ മുഴുവൻ എൻ്റെ ഇരട്ട സഹോദരനായിട്ട് അറിയപ്പെടുന്ന ഈ സുരേഷ് കുമാർ അന്നും റൂമിനകത്ത് പേടിച്ചിരുന്ന് ഫോൺ എടുത്ത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടുള്ള ഇതാണ് സംഭവിച്ചതെന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് കമ്മീഷണറിലൂടെ ഞാൻ ഇൻവോൾവ് ചെയ്തെങ്കിൽ ഇന്ന് സുരേഷ് കുമാർ അങ്ങനെ ആളിനെ വിട്ടാൽ ആ ആൾക്കാരെ ഞാൻ തല്ലി ഓടിക്കും സുരേഷ് കുമാറിന്റെ നെഞ്ചി ഞാൻ പിടിച്ചു പലക്കും അതിലേക്കെന്ന വളർത്തിയത് ഈ രഞ്ജി പണിക്കരുടെ പേനയിലിരുപ്പും എവൻ്റെ കയ്യിലിരുപ്പുമാണ് അപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ഒരുപക്ഷെ അതൊരു ദുഷ്ടലാക്കോടെയുള്ള ഒരു ആരോപണമാണ് ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ കാണുന്ന ആളല്ല യഥാർത്ഥയാള് ഒന്നെന്നെ സൈസ് ഔട്ട് ചെയ്യേണ്ടത് എതിർ രാഷ്ട്രീയ വക്രപ്രതിഷ്ഠകളുടെ അത്യാവശ്യകതയായി ഞാൻ എന്തല്ലായോ അതാണെൻ്റെ ഏറ്റവും വലിയ വലിപ്പത്തിലുള്ള രൂപം ഭാവം ഭാവദേവങ്ങൾ എന്ന് പറഞ്ഞ് അട്ടിച്ചേൽപ്പിക്കാൻ സമൂഹത്തിൽ അങ്ങനെ ഒരു ദുഷ്ടലാത്തിന് ശക്തി കൂടി വന്നപ്പോൾ അതിൽ വക്രം മനസ്സിലാക്കിയ ജനതയാണ് എൻ്റെ ദൈവം ആ മനസ്സിലാക്കിയ ജനതയാണ് എൻ്റെ ദൈവം അവർക്ക് രാഷ്ട്രീയമേ ഇല്ല